ചെയ്യരുത്. നിങ്ങൾ വീണ്ടും കൊലക്കളമാകാൻ വീട്ടിലേക്ക് തിരിച്ചു പോകണ്ട. നിങ്ങൾക്കുള്ള ഭവനം നമ്മൾ കൊട്ടാരങ്ങൾ പണിതിരുന്നില്ലേ? ഇപ്പൊ ഞാനിപ്പോ കോട്ടയത്ത്, എറണാകുളത്ത് നിന്ന് കോട്ടയത്തേക്ക് വന്നപ്പോ എല്ലാം കൊട്ടാരങ്ങൾ, അടച്ചിട്ട കൊട്ടാരങ്ങളാ കാണുന്നത്. ഇവിടെ ഭവനരഹിതർ ഒരുപാട് പേരുണ്ട്. ഭവനം കിട്ടാതെ കുഞ്ഞുങ്ങളെയും കൊണ്ട് റെയിൽവേ റെയിൽവേ പാളത്തിൽ മരിച്ച സ്ത്രീകളുള്ള നാടാണിത്. ഞാൻ വന്നപ്പം കണ്ടത് കൊട്ടാരങ്ങളാണ്, പൂട്ടിയിട്ട കൊട്ടാരങ്ങളാണ്. നമുക്ക് ആർക്കും തോന്നാത്ത മനസാക്ഷിയാണ് അത്. നമ്മൾ ചിന്തിക്കണം. ഇതാ വരൂ മകളെ, ഇവിടെ താമസിക്കുന്നു പറയും. നമുക്ക് ഓരോരുത്തർക്കും ഉത്തരവാദിത്തമുണ്ട്. ജനിപ്പിച്ച അച്ഛനും അമ്മയ്ക്ക് മാത്രമല്ല, സഹോദരങ്ങൾക്ക്, അയൽവാസികൾക്ക് എല്ലാവർക്കും ഉത്തരവാദിത്തമുണ്ട്. ഇവരെ സമൂഹത്തിലേക്കും ജീവിതത്തിലേക്കും കൈ പിടിച്ചു കയറ്റാൻ എന്നാണ് ഞാൻ പറയുന്നത്. ഇവരെല്ലാവരും ആ കുട്ടിക്ക് വേണ്ടി ഒറ്റക്കെട്ടായി നിന്നിട്ട് ഇതുപോലെ ഓരോ പഞ്ചായത്തിലെയും പ്രശ്നങ്ങള് ജനകീയ സമിതി രൂപീകരിക്കണം. ജന പൗരസഹായ സമിതികൾ രൂപീകരിച്ച് ഓരോ പഞ്ചായത്തിലുള്ള പ്രശ്നങ്ങൾ അവിടെ തന്നെ തീർപ്പ് കൽപ്പിക്കണം. എല്ലാം കോടതിക്ക് വിട്ടുകൊടുക്കേണ്ടതല്ല, അത് തെറ്റിദ്ധാരണയാണ്. ജനാധിപത്യത്തിൽ ജനങ്ങളാണ് പൗരന്മാര്. ഇത് ഇനി വീണ്ടും ജിസ്മോളും ഷൈനിമാരും കേരളത്തിൽ ഉണ്ടാവാൻ പാടില്ല എന്ന് അമ്മമാരും മക്കളും ഇറങ്ങണം, തെരുവിലേക്ക് ഇറങ്ങണമെന്ന് ഞാൻ മുന്നിലുണ്ടാകും.
ജിസ്മോളും മക്കളും ഓർമ്മയായിട്ട് ഇത്രയും ദിവസമായിട്ട് ഇത്രയും പ്രതിഷേധങ്ങൾ അരമ്പിയിട്ടും അവരുടെ കേസിന് ഒരു നീക്കുപോക്കുമില്ല അല്ലേ? അവരുടെ മരണത്തിലെ ദുരൂഹതകൾ അഴിയണില്ല. മോള് മക്കളൊക്കെ ഒന്ന് ആത്മഹത്യ ചെയ്താണെന്ന് വരുത്തി തീർക്കാൻ വേണ്ടി അവർ പല മുടന്ത ന്യായങ്ങളും വെച്ചായിരുന്നല്ലോ ഈ ജിമ്മിയുടെ വീട്ടുകാരൊക്കെ. ഈ ജിമ്മിനെ വീട്ടുകാർ സപ്പോർട്ട് ചെയ്യണവരൊക്കെ നിരത്തുണ്ടല്ലോ ഓരോ അഭിമുഖങ്ങളിലൊക്കെ. അത് കേൾക്കണവരെല്ലാം പൊട്ടന്മാരാണെന്ന് ഓർത്തായിരിക്കും. അത് തള്ളമാർ മാത്രം മക്കളെ കൊല്ലണുള്ളൂ. പെണ്ണുമ്പിള്ളേയും മക്കളെയും കൊല്ലണ എത്രയോ പുരുഷന്മാരുണ്ടായിട്ടുണ്ട്. ജിമ്മി കൊല്ലാൻ ശ്രമിക്കാത്തോണ്ടാണോ ഈ ജിസ്മോളുടെ തല പിടിച്ച് ഭിത്തിക്കിട്ടിടിച്ച്? പിന്നെ ജിമ്മിയുടെ അപ്പൻ ഒരു കാമദേവനാണെന്നാണ് പറയണത്. ഇനി അദ്ദേഹം ഈ ജിസ്മോളോട് അരുതാത്ത വല്ലതും കാണിച്ചോ, അങ്ങനെ അബദ്ധത്തിൽ വല്ലതും സംഭവിച്ചാണോ? പിന്നെ ചോദിക്കും മക്കളെ എന്തിനാ എനിക്ക് കൊന്നതെന്ന്. അതെന്തിനാ കൊന്നതെന്ന് അവർക്ക് മാത്രമേ അറിയാവുള്ളൂ. ജിമ്മിയുടെ വീട്ടിലെ വേലക്കാരിയുടെ മുഖം കാണിക്കാത്ത ഒരു അഭിമുഖത്തിൽ പകുതി സംസാരിക്കണ അവരുടെ മകളാണ്. അവരുടെ വീടിനടുത്തുള്ള അമ്മൂമ്മയുടെ അഭിമുഖത്തിൽ അവർ പറയണ്ട്, കുഞ്ഞ് കരയണ്ടെന്ന് ഈ വേലക്കാരിയോട് പറയുമ്പോൾ അവർ ആ തള്ള ഉറങ്ങുമായിരിക്കും എന്നാണ് പറഞ്ഞത്. പക്ഷേ ആ മുഖം കാണിക്കാത്ത അഭിമുഖത്തിൽ അവരുടെ മകൾ പറയണത് ആ അവർ അമ്മൂമ്മ പാലൊക്കെ കൊടുത്ത് കുറേ നേരം കഴിഞ്ഞാണ് വന്ന് പറഞ്ഞതെന്നൊക്കെയാണ്. വേലക്കാരിയുടെ മൊഴിയുള്ള വൈരുദ്ധ്യം തന്നെ നമുക്ക് ദുരൂഹത വർദ്ധിപ്പിക്കും. ജിസ്മോളുടെ മക്കളുടെ മരണത്തിലെ സംശയങ്ങളൊക്കെ ഉന്നയിച്ച് ആശാവർക്കറെ ഈ ജിമ്മിയുടെ വീട്ടിലെ ജോലിക്കാരി ചീത്ത പറഞ്ഞു എന്നൊക്കെ പറയണ കേട്ടു. ആശാ വർക്കേഴ്സൊക്കെ മെഡിക്കൽ ഫീൽഡുമായിട്ട് ബന്ധമുള്ളവരായതുകൊണ്ട് അവർക്കൊക്കെ ഏകദേശം കാര്യങ്ങളുടെ കിടപ്പൊക്കെ മനസ്സിലാവുമല്ലോ. ജിമ്മിയുടെ വീട്ടിലെ മോളി എന്ന് പറയുന്ന ഈ ജോലിക്കാരിക്ക് അവരുടെ ഭാഗത്ത് തെറ്റൊന്നുമില്ലെങ്കിൽ തീർച്ചയായും അവർക്ക് സമൂഹത്തിനോട് അവർക്ക് പറയാനുള്ളതൊക്കെ വിളിച്ചു പറയാലോ. ഈ ജോലിക്കാരി അഭിമുഖം കൊടുക്കുമ്പോൾ മകളെന്തിനാണ് ഇടയ്ക്ക് കയറി പറയുന്നത്?
ഇത്രയും പ്രായമായി, ഇനി എന്തിനാണ് ഈ ജോലിക്കാരി ഭയന്ന് ജീവിക്കുന്നത്? ആരെ ഭയന്നാണ് ജീവിക്കണത്? ഇത്ര പ്രായമായിട്ട് ജീവിക്കാൻ കൊതിയാണ്. ആ ജോലിക്കാരി എന്ന് പറയുന്ന സ്ത്രീ എടുത്തുകൊണ്ട് നടന്ന രണ്ട് പിഞ്ചു മക്കളും ചെറുപ്പക്കാരിയായ ഒരു സ്ത്രീയല്ലേ പീഡനം മൂലം അവിടെ മരണപ്പെട്ടത്. അല്ലെങ്കിൽ ഈ ജിമ്മിയുടെ അപ്പനെയും അമ്മേനെയും കാണുമ്പോൾ തന്നെ അറിയാം അയാളാ എന്ത് കണ്ടിട്ടാ ആ സ്ത്രീനെ കെട്ടിയത്. അവരുടെ ജോലി കണ്ടിട്ടായിരിക്കും തോന്നുന്നു. കാരണം ആ സ്ത്രീയുടെ മനസ്സിലെ ദുഷ്ടത മൊത്തം മുഖത്തുണ്ട്. മുഖം മനസ്സിൻ്റെ കണ്ണാടിന്നല്ലേ. ജിമ്മി ജോലി ചെയ്യണ സ്ഥാപനത്തിൽ നിന്ന് ഇതുവരെ അദ്ദേഹത്തെ പുറത്താക്കിയിട്ടില്ലെന്ന് പറഞ്ഞാൽ അതതിലും വലിയ അത്ഭുതം. ആ സ്ഥാപനം ദുഷ്ടന്മാരെയാണോ സംരക്ഷിക്കുന്നത്? അത്രയ്ക്ക് നല്ല പിള്ളയാണെങ്കിൽ ഭാര്യയും മക്കളും മരിക്കേണ്ട ഇട വരുമോ? അവിടെ വേറെ പുരുഷന്മാർ ജോലി ചെയ്യണല്ലേ, അവരുടെയൊക്കെ ഭാര്യ മക്കൾക്കൊക്കെ ഇതാണോ സ്ഥിതി? അഥവാ ഇനി ആ സ്ഥാപനത്തിന് വേണ്ടപ്പെട്ട അധികാരി വിവാഹം കഴിക്കാത്ത ആളാണ്, കൂടും കുടുംബമൊന്നും ഇല്ലാത്ത ആളാണ്, പിന്നെ കുടുംബത്തെ പറ്റിയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അതിൻ്റെ വില അറിയില്ലല്ലോ ഭാര്യയുടെ മക്കളുടെന്നോ. ഒരു ചാനലുകാർ ആ സ്ഥാപനത്തിൻ്റെ അധികാരിയോട് ചോദിച്ചു, ജിമ്മിനെ പറഞ്ഞു വിടണേന്ന് ചോദിച്ചു. കുറ്റപത്രം സമർപ്പിച്ച് ഇനി പറഞ്ഞു വിടുമോന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് ആ അന്നേരം നോക്കാന്നാ. കാരണം ഈ ജിസ്മോള് മക്കൾ മരിച്ചു കഴിഞ്ഞിട്ട് അങ്ങോട്ടാണല്ലോ കൊണ്ടുപോയത്, തൊട്ടടുത്ത മെഡിക്കൽ കോളേജ് ഉണ്ടായിട്ടും. അപ്പം അറിയാലോ അവിടുത്തെ കാര്യങ്ങളൊക്കെ, പിന്നെ ഒന്നും പറയേണ്ട കാര്യമില്ലല്ലോ. അതാണ് പറയണത്, പണത്തിന് മീതെ പരുന്തും പറക്കൂലാന്ന്. ഫിനാൻഷ്യൽ സപ്പോർട്ടൊക്കെ ചിലപ്പോൾ ഈ ജിമ്മിൽ നിന്ന് അവരെ സംരക്ഷിക്കണവർക്ക് കാണുമല്ലോ. എന്തുകൊണ്ട് ജിസ്മോളുടെ മക്കളുടെ ആ മരണപ്പെട്ടു എന്ന് പറയുന്ന ദിവസത്തെ C C T V footage ഇതുവരെ റിലീസ് ചെയ്യണില്ല? ഈ ജിസ്മോളുടെ മക്കളുടെയും കേസൊക്കെ തെളിയിക്കപ്പെടാണ്ട് ഇങ്ങനെ കിടന്ന് ആ പ്രതികളൊക്കെ ശിക്ഷിക്കപ്പെടാണ്ടിരിക്കും തോറും എല്ലാവർക്കും ഒരു ഭയമാണ്. പിന്നെ പിന്നെ ഷൈനയും മക്കളും ഈ ജിസ്മോളും മക്കളും ഒക്കെ ആവർത്തിക്കപ്പെടുമല്ലോ ഈ സമൂഹത്തിൽ. എന്ത് വിശ്വസിച്ചാണ്, ആരെ വിശ്വസിച്ചാണ് ഒരു പരിചയമില്ലാത്തടത്തൊക്കെ പെൺമക്കളെ കെട്ടിച്ചു കൊടുക്കണത്? എൻ്റെ ഒരു അഭിപ്രായത്തിൽ പെൺമക്കളൊക്കെ കെട്ടിക്കുവാണെങ്കിൽ പരിചയമുള്ള മാക്സിമം അടുത്ത് നോക്കി കെട്ടിക്കാനൊക്കെ നോക്കും. കാരണം എന്ന് ക്ഷേമം അന്വേഷിക്കാൻ പറ്റിയില്ലെങ്കിലും വല്ലപ്പോഴെങ്കിലും അവരുടെ ക്ഷേമങ്ങൾ അന്വേഷിക്കുകയോ അവരുടെ കാര്യങ്ങളൊക്കെ അറിയുമെങ്കിലും ചെയ്യാലോ. സജിതാ മാഡം ലോയറാണ്. അവർ പറയുന്നത് എത്ര ശരിയല്ലേ? അവർ പലരുടെയും ജീവിതം കാണുന്ന ആൾക്കാരാണല്ലോ ദിവസവും. അപ്പം അവർക്ക് വ്യക്തമായ കാഴ്ചപ്പാടുള്ള വ്യക്തികളാണല്ലോ. അവരെ ഈ ജിസ്മോളുടെ മക്കളുടെയൊക്കെ മരണത്തിൻ്റെ ആ പ്രതിഷേധം നാട്ടുകാർ നടത്തിയപ്പോൾ അത് അറിഞ്ഞു വന്ന അവർ ദൂരത്തുനിന്ന്. ഇതുപോലെ ഇനി ജിസ്മോൾ മക്കളൊക്കെ ആവർത്തിക്കപ്പെടാണ്ടിരിക്കുക. സജിത എന്ന് പറയുന്ന വക്കീല് പറയണത് എത്ര ശരി. സ്വത്തുള്ളവർ ഒന്ന് ഒരു മനസ്സ് വെച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അവലംബരായവർക്ക് ഒരാശ്രയമായ പദ്ധതികളൊക്കെ തുടങ്ങാം.